എൻ്റെ പേര് ജിപ്സി ജോർജ്. ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആക്ച്വലി സൗദി അറേബ്യയിലാണ് വർക്ക് ചെയ്യുന്നത്, സ്റ്റാഫ് നേഴ്സായിട്ട്. 2022 ഡിസംബർ 27-നാണ് ഞാൻ ആദ്യമായി തീർത്ഥാടന ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ആക്ച്വലി ഉടമ്പടി എടുക്കുന്ന ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. അത് ആക്ച്വലി 2019 ഒരു അമ്മയുടെ കൃപാസന പത്രം കിട്ടുവാനിടയായി. അത് കിട്ടിയതിന് ശേഷം ഞങ്ങൾ അങ്ങനെ കൃപാസന പ്രാർത്ഥനകളൊന്നും കൂടാറില്ലായിരുന്നു. പരിശുദ്ധ അമ്മേ, വാഗ്ദാന പേടകമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന പ്രാർത്ഥന ഞാനും എൻ്റെ ഹസ്ബൻഡും എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി 2022 ജൂലൈയിൽ എൻ്റെ ഹസ്ബൻഡും ഫാദറും ഇവിടെ വരുവാനും തീർത്ഥാടന ഉടമ്പടി എടുക്കുവാനും ഇടയായി. അങ്ങനെ ഞങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടുവാനിടയായി. ഈ സമയത്ത് ഞങ്ങൾക്ക് ഒത്തിരി സാലറി ഡിലേ ഉണ്ടായിരുന്നു. 6 മന്തോളം സാലറി ഡിലേ ഉണ്ടായിരുന്നു ഈ 2022 2023 സമയത്ത്, കൊറോണയ്ക്ക് ശേഷം. ഈ സമയത്ത് ഞാൻ light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വിത്തിൻ 2 മന്ത് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഒത്തിരി പൈസ കിട്ടുവാനും ഞങ്ങളുടെ സാലറി ഡിലേ മാറ്റി കിട്ടുവാനുമായിട്ട് സാധിച്ചു. അതിനുശേഷം ഞാൻ ഡിസംബർ 27, 2022 ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം ഒത്തിരി ഒത്തിരി മാറ്റങ്ങളായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ. എല്ലായിടത്തും പരിശുദ്ധ അമ്മയുടെ ഈശോയുടെ സാന്നിധ്യം കാണുവാനായിട്ടിടയായി. അങ്ങനെ ഒരു സമയത്ത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു സ്റ്റാഫിന് പെട്ടെന്ന് ഒരു 2-3 ദിവസത്തിനുള്ളിൽ അവൾ തൊണ്ടവേദന കംപ്ലൈൻറ്റ് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ആദ്യം പറഞ്ഞത് തൊണ്ടവേദനയായിരിക്കും, ഇൻഫെക്ഷൻ ആയിരിക്കുമെന്ന്. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ അവളുടെ ഈ പരോട്ടിഡ് ഗ്ലാൻഡിൻ്റെ അവിടെ ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻ വരികയും അവൾ, അതായത് മംസ് ആണെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞു. അപ്പോൾ അവളെ ഐസൊലേഷനിൽ പ്രവേശിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ ഐസൊലേഷൻ റൂമിൽ അവൾ തനിയെ 8 ദിവസം കിടന്നു. 8 ദിവസം കഴിഞ്ഞ് വെളിയിൽ വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ 8 ദിവസം ആയപ്പോഴേക്കും അവളുടെ മുഖം ഇവിടെയെല്ലാം അവളെ തിരിച്ചറിയാത്ത വിധം അവൾ മാറിപ്പോയിരുന്നു മുഖം. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. ഡോക്ടേഴ്സിന് പോലും അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ റൂമിൽ ചെല്ലുകയും പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി വസ്തുക്കളായ ഉപ്പ് അവൾക്ക് കഴിക്കാൻ കൊടുക്കുകയും വിശുദ്ധ തൈലം അവളുടെ നെറ്റിയിൽ പുരട്ടി കൊടുക്കുകയും ചെയ്തു. ഈ സമയത്ത് തന്നെ അവളുടെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുകയും പരിശുദ്ധ അമ്മയുടെ രൂപത്തിൽ വെച്ച് അവൾ പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ആ ദിവസം തന്നെ ആ നീര് ചുരുങ്ങുകയും അവൾക്ക് പെട്ടെന്ന് തന്നെ അവളുടെ എല്ലാ കാര്യങ്ങളും ശരിയായി അവൾക്ക് നാട്ടിലേക്ക് തിരിച്ചു വരുവാൻ സാധിച്ചു. അതൊരു ഭയങ്കര അനുഗ്രഹമായിരുന്നു. പിന്നെ രണ്ടാമത് പറയുകയാണെങ്കിൽ ഉടമ്പടി നിരത്തിന് ശേഷം ഒത്തിരി സമാധാനവും സന്തോഷവും ഞങ്ങളുടെ വീട്ടിൽ അനുഭവിക്കാനിടയായി.
കുടുംബ പ്രാർത്ഥനകളെല്ലാം എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന ചൊല്ലുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഉടമ്പടി വസ്തുക്കളായ ഉപ്പ്, തൈലം ഇതെല്ലാം ഉപയോഗിച്ച് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫിന് ഒരു PCOD ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ബാക്ക് പെയിൻ, അങ്ങനെയെല്ലാം ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപ്പും തൈലവും എല്ലാം കൊടുത്ത് അത് പൂർണ്ണമായി മാറുവാൻ, രോഗം സൗഖ്യപ്പെടുവാൻ സാധിച്ചു. അങ്ങനെ പിന്നെ എൻ്റെ വ്യക്തി ജീവിതത്തിൽ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും ഭയങ്കര വെറുപ്പും വാശിയും ദേഷ്യമൊക്കെ ഉള്ള ഒരാളായിരുന്നു. എല്ലാവരോടും മിണ്ടാതിരിക്കും, അങ്ങനെയൊക്കെയുള്ളൊരു സ്വഭാവമുള്ള ഒരാളായിരുന്നു. പക്ഷേ അതിലൊക്കെ ഒത്തിരി മാറ്റം എൻ്റെ പരിശുദ്ധ അമ്മയും എൻ്റെ ഈശോയും ഇടപെട്ട് സാധിച്ചു തന്നു. അതിലൊത്തിരി മാറ്റം വന്നു. പിന്നെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരി മാറ്റം തന്നു. ഒത്തിരി നേരം ഒന്ന് പ്രാർത്ഥിപ്പാനും അച്ഛൻ്റെ പ്രാർത്ഥനകളെല്ലാം ധ്യാനങ്ങളെല്ലാം കേട്ട് ഒത്തിരി മാറ്റം വരുവാനും സാധിച്ചു. അങ്ങനെ പിന്നെ പത്രം എല്ലാവർക്കും കൊടുക്കുവാൻ സാധിച്ചു. സൗദി അറേബ്യയിലും എവിടെയാണെങ്കിലും പത്രം എല്ലാവർക്കും കൊടുക്കാൻ സാധിച്ചു. ആരും ഒന്നും ഒരു മറുത്തൊന്നും പറയാതെ എല്ലാവരും എൻ്റെ കയ്യിൽ നിന്ന് പത്രം വാങ്ങുകയെല്ലാം ചെയ്തിരുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ഉടമ്പടി ജീവിതമെടുത്ത് അതതിൻ്റെ വിശ്വസ്തതയിൽ ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികൾ തങ്ങളുടെ ഉടമ്പടി സാക്ഷ്യം പറയുമ്പോൾ അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് ഉടമ്പടിക്ക് സാധിച്ചു എന്നുള്ളത്. അതുതന്നെയാണ് ഉടമ്പടി ലക്ഷ്യം വെക്കുന്ന ആത്യന്തികമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ആത്മീയമായിട്ട് വളരുവാനായിട്ട് സാധിക്കുക, നമ്മുടെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നമ്മൾക്ക് വളർച്ച പ്രാപിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ നീതീകരിക്കപ്പെട്ട മനുഷ്യരായിട്ട് കർത്താവിൻ്റെ പ്രീതിക്ക് പാത്രമായിട്ട് നമ്മൾ മാറുന്നു എന്നുള്ളതാണ്. നമ്മുടെ മുൻപിൽ ജിപ്സി ജോർജ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുന്നത്. ഈ സഹോദരി പറയുകയായിരുന്നു, ഉടമ്പടി എടുത്തതിന് ശേഷം പെൻഡിങ് ഉണ്ടായിരുന്ന സാലറിയൊക്കെ എത്രയും വേഗം ലഭിക്കുന്നതിന് പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചുവെന്ന്. അതുപോലെ തന്നെ കൂടെ വർക്ക് ചെയ്യുന്ന സുഹൃത്തിൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടൽ ആ സഹോദരിയുടെ രോഗത്തിൻ്റെ അവസ്ഥയിൽ ഉണ്ടായതായിട്ട് ഇവർ സാക്ഷ്യപ്പെടുത്തുകയാണ്. ആ രോഗിയായിരുന്ന സുഹൃത്തിൻ്റെ ഭർത്താവ് ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് എത്രയും വേഗം സഹോദരി സുഖപ്പെട്ടതായിട്ട് ജിപ്സി എന്ന സഹോദരി നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയോടുകൂടി നമ്മുടെ ജീവിതത്തെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.